എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി അമ്പും വില്ലും. ഇപ്പൊ അവസാനം നമ്മുടെ പത്മജ ചേച്ചിയെ പറ്റിച്ചു നമ്മുടെ ബി ജെ പിക്കാർ. വയനാട് സീറ്റ് നൽകും, ചാലക്കുടിയിൽ പത്മജയെ തന്നെ സ്ഥാനാർത്ഥിയാക്കും എന്നൊക്കെയായിരുന്നു കേട്ടിരുന്നത്. പത്മജയ്ക്ക് വേണ്ടി ചുവരെഴുത്തും പോസ്റ്ററും വരെ അടിച്ചിറക്കി എന്നാണ് അങ്ങാടി പാട്ട് കേട്ടത്. എന്തായാലും എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി. പത്മജ ചേച്ചി വിചാരിച്ചിരുന്നത് തന്നെ സ്ഥാനാർത്ഥിയാക്കും, തന്നെ ഉന്നത പദവിയിൽ കൊണ്ടെത്തിക്കും എന്നൊക്കെ ആയിരുന്നു. പക്ഷെ എന്നിട്ടിപ്പോൾ എന്തായി? ഒടുക്കം ചാലക്കുടിയിൽ സ്ഥാനാർത്ഥിയെ വരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതോടെ ചാലക്കുടിയിൽ മത്സരത്തിന്റെ ഒരു പൂർണ്ണ ചിത്രം തന്നെയാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ചാലക്കുടിയിൽ കെ കെ ഉണ്ണികൃഷ്ണൻ, മാവേലിക്കരയിൽ ബൈജു കലാശാല എന്നിവരാണ് മത്സരിക്കുക. കോട്ടയം, ഇടുക്കി സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ രണ്ട് ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കോട്ടയത്ത് പാർട്ടി അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി, ഇടുക്കിയിൽ മുൻ Kerala Congress M L A Mathew Stephen എന്നിവർക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്. കെ പി എം എസ് നേതാവായിരുന്ന ബൈജു കലാശാല നേരത്തെ കോൺഗ്രസ് നേതാവായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി മാവേലിക്കരയിൽ നിന്നും മത്സരിച്ചെങ്കിലും മുപ്പത്തി അയ്യായിരത്തിലേറെ വോട്ടിന് തോറ്റുപോവുകയായിരുന്നു. പിന്നാലെ കോൺഗ്രസ് വിട്ട ഇദ്ദേഹം അടുത്തിടെ ബി ഡി ജെ എസിൽ ചേരുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ ചേർന്ന പത്മജ വേണുഗോപാലിനെ ചാലക്കുടി മണ്ഡലത്തിലേക്ക് പരിഗണിക്കുന്നതായി റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. എന്നാൽ സീറ്റ് ബി ഡി ജെ എസിന് തന്നെ നൽകാൻ എൻ ഡി എ തീരുമാനിക്കുകയായിരുന്നു. കെ ഉണ്ണികൃഷ്ണൻ നിലവിൽ റബ്ബർ ബോർഡ് വൈസ് ചെയർമാനാണ്. Advocate Sangeetha Viswanathan, E S Sheeba എന്നിവരെയും B D J S Chalakudy മണ്ഡലത്തിലേക്ക് പരിഗണിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ എൻ ഡി എയിൽ നിന്നും BJP നേതാവായിരുന്ന എ എൻ രാധാകൃഷ്ണനായിരുന്നു ചാലക്കുടിയിൽ നിന്നും മത്സരിച്ചത്. ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വോട്ട് നേടാനും അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. മണ്ഡലത്തിൽ ആദ്യമായിട്ടായിരിക്കും ബി ജെ പിക്ക് ഒരു ലക്ഷത്തിലേറെ വോട്ട് ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായ ബി ഗോപാലകൃഷ്ണൻ തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടായിരുന്നു ലഭിച്ചത്. അതേസമയം കോൺഗ്രസ് ഇത്തവണയും രംഗത്തിറക്കിയിരിക്കുന്നത് സിറ്റിംഗ് എം പിയായ ബെന്നി ബെഹനാനെ തന്നെയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിൽ CPM സ്ഥാനാർത്ഥിയായ ഇന്നസെന്റിനെ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു ബെന്നി ബെഹനാൻ പരാജയപ്പെടുത്തിയത്. LDF ആകട്ടെ മണ്ഡലം തിരികെ പിടിക്കാനായി മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ രവീന്ദ്രനാഥിലാണ് ഇപ്പോൾ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ചാലക്കുടിയിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇവിടെ ശരിക്കും ഇടതുപക്ഷവും കോൺഗ്രസും തമ്മിലാകും പോരാട്ടം നടക്കുക എന്നുള്ളത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.